കണ്ണൂരിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിൽ. കണ്ണൂർ കാട്ടാമ്പള്ളി കണ്ണാടിക്കടവ് മയ്യിൽ റൂട്ടിലാണ് ഇന്ന് രാവിലെ മുതൽ പണിമുടക്ക്. പാർക്കിംഗുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബസ് ഡ്രൈവറെ മറ്റൊരു വാഹനത്തിന്റെ ഡ്രൈവർ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് പണിമുടക്ക്. വിവരങ്ങൾ നൽകാൻ മിഥുൻ പിള്ള കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. മിഥുൻ, കണ്ണൂരിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിലാണല്ലേ?
കണ്ണൂർ കാട്ടാമ്പള്ളി കണ്ണാടിപ്പറമ്പ് മയ്യിൽ റൂട്ടിലാണ് ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ ഒരു മിന്നൽ പണിമുടക്കിലേക്ക് നീങ്ങിയൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതലാണ് ഈ ഒരു പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്. സ്വകാര്യ ബസിന്റെ ഡ്രൈവറെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാഹനത്തിലെ ഡ്രൈവർ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് ഈ ഒരു പണിമുടക്ക്. ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ ഡ്രൈവർ KP Jaseer ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മയ്യിൽ പോലീസ് 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ സമാനമായ റൂട്ടിൽ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു ബസ് ഡ്രൈവറെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് മിന്നൽ പണിമുടക്ക് നടക്കുന്നത്. നേരത്തെയും മാസങ്ങളുടെ ഇടവേളയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് വീണ്ടും ഒരു മിന്നൽ പണിമുടക്ക് ഈ പ്രദേശത്ത് നടക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട 3 പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഉടൻ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിഖിൽ.
ശരി മിഥുൻ.